ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ നാട്ടിലെ തന്നെ രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതും നാട്ടിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന പാലങ്ങളിലൊന്നുമാണ്. പാലത്തിന് ബലക്ഷയം സംഭവിച്ചതിനാൽ പാലം പൊളിച്ച് പുതിയ പാലം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. 63 വർഷങ്ങൾക്ക് മുമ്പ് ഉദ്ഘാടനം നടന്ന ഈ പാലത്തിന്റെ ശിലാഫലകം കണ്ടുപിടിക്കാൻ കുറച്ച് സമയമെടുത്തു. എന്നെങ്കിൽ തന്നെ അത് ഒന്ന് വൃത്തിയാക്കി എടുത്തപ്പോഴത്തേന് വ്യക്തമായി അതിനകത്ത് 1963 മെയ് മാസം 21 കാണാൻ കഴിഞ്ഞു. പാലം പൊളിച്ചു മാറ്റിയാലും അവിടെയുള്ള ജനങ്ങൾക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ട് അധികൃതർ അവിടെ ഒരു നടപ്പാത ഒരുക്കിയിട്ടുണ്ട്. സമീപവാസികൾക്ക് നെടുമൺകാവ് ജംഗ്ഷനിൽ എത്തണമെങ്കിൽ പിന്നെ 3 കിലോമീറ്റർ സഞ്ചരിച്ച് വേണം ഇവിടെ എത്താൻ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു നടപ്പാത ഉണ്ടാക്കിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചേരാം. പിന്നെ ഇത് നടപ്പാത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ബൈക്ക് പോകുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഫ്രീക്കന്മാരെല്ലാം ഇതിലേ കൂടെ ആയിരിക്കും സ്ഥിരം സഞ്ചാരം. പാലം പൊളിച്ച് പണി തുടങ്ങാനുള്ള നിർമ്മാണ സാമഗ്രികളെല്ലാം തന്നെ ആഴ്ചകൾക്ക് മുമ്പേ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. എന്നാൽ ഓണത്തിന്റെ തിരക്ക് പ്രമാണിച്ച് വ്യാപാരി വ്യവസായികളെല്ലാം ഒരു പ്രത്യേക നിവേദനം കൊടുത്തപ്പോൾ പാലത്തിന്റെ പണി ഓണത്തിന് ശേഷമാണ് ഇനി പുതുതായിട്ട് തുടങ്ങാൻ പോകുന്നത്. ഓണത്തിന്റെ തിരക്ക് കച്ചവടത്തെ നല്ല രീതിയിൽ ബാധിക്കുന്നതിനാൽ പാലത്തിന്റെ പണിയെല്ലാം ഓണത്തിന് ശേഷം മാത്രമേ ഇനി ഉണ്ടാവുകയുള്ളൂ. 63 വർഷങ്ങൾക്ക് ശേഷവും ഈ പാലം ഇതേപോലെ നിൽക്കുന്നുണ്ടെങ്കിൽ അന്നത്തെ നിർമ്മാണത്തിന്റെ രീതിയിലുള്ള ഏറ്റവും നല്ല മികവാണ്. എന്തായാലും പുതിയ പാലത്തിന്റെ പണി തീർന്ന് ഉദ്ഘാടനം ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.